നമ്മുടെ കൊല്ലം ജില്ലയിലുള്ളൊരു ചെറിയ അരുവി vellachattam കാണാനായിട്ട് പോവുകയാണ്. വരുമ്പോൾ ഇവിടെ ഒരു സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്, അപകട മേഖലയാണ്, വരുന്നവരത് സൂക്ഷിക്കുക. സഹായത്തിനുള്ള പോലീസിന്റെ ആംബുലൻസിന്റെ നമ്പരും ഉണ്ട്.
ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞത്ത്.
അവിടെ ഒരു ചെറിയ പള്ളി ഉണ്ടായിരുന്നു. അവിടെ നമസ്കാരവും കഴിഞ്ഞ് നമ്മൾ വരുന്ന വഴിയിൽ കിടുക്കാച്ചി ഹോട്ടലിൽ നിന്ന് നല്ല അടിപൊളി ഊണും വാങ്ങി. ഇവിടെ വന്നപ്പോൾ പൊറോട്ടയും മട്ടൻ കറിയും ഉണ്ടായിരുന്നു. അതും കഴിച്ച് നേരെ വെള്ളത്തിലേക്ക് ഇറങ്ങി.
തുഴഞ്ഞത്ത്.
മഴയും ഇറങ്ങാതിരിക്കുന്നതിന് കുറച്ച് പറ്റും. ഇല്ലാത്ത നല്ല രസമാണ് കുറച്ച്.
നമ്മൾ ചെന്ന് വെള്ളക്കെട്ടിലൊന്നും ഇറങ്ങിയില്ല. സൈഡിലൊരു ഓരുണ്ടായിരുന്നു, അവിടെ നിന്ന് കുളിച്ചിട്ടാണ് വന്നത്. danger ആണെങ്കിൽ ഇറങ്ങരുത്, അവിടെ നിന്ന് കണ്ട് ആസ്വദിച്ചിട്ട് തിരികെ പോരുക.